വരുമാനം കുറച്ചു കാണിച്ച് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ നികുതി വെട്ടിപ്പ് നടത്തുന്നതായി കണ്ടെത്തൽ. ഓപ്പറേഷൻ ഗുവാപ്പോ എന്ന പേരിലാണ് പരിശോധന നടക്കുന്നത്. വി എ ഗിരീഷ് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? എത്ര വലിയ നികുതി വെട്ടിപ്പ് നടത്തി എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്?
വിജയകുമാർ, സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പ് ഇന്റലിജൻസ് വിഭാഗമാണ് സംസ്ഥാന വ്യാപകമായി ഈ റെയ്ഡ് ഇപ്പോൾ നടത്തുന്നത്. 21 പ്രമുഖ സെലിബ്രിറ്റി ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ 50 സ്ഥാപനങ്ങളിലും വീടുകളിലുമാണ് ഇപ്പോൾ പരിശോധന. ഇതിലാണ് കോടികളുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. പരിശോധന ഇപ്പോഴും തുടരുകയാണ്. പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ 32.51 കോടിയുടെ നികുതി വെട്ടിച്ചുള്ള ഇടപാടുകളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം ഇന്റലിജൻസ് എൻഫോഴ്സ്മെന്റ് യൂണിറ്റുകൾ സംയുക്തമായിട്ടാണ് ഇത്തരത്തിലുള്ള പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ 6 മാസമായി ഇവരുടെ നീക്കങ്ങൾ സംസ്ഥാന GST intelligence നിരീക്ഷിച്ചു വരികയായിരുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ വീടുകളിലും സ്ഥാപനങ്ങളിലുമായി രാവിലെ 6 മണിക്കാണ് പരിശോധന തുടങ്ങിയത്. സെലിബ്രിറ്റി അല്ലെങ്കിൽ ബ്രൈഡൽ മേക്കപ്പ് എന്നിവയിലൂടെ ലഭിക്കുന്ന നികുതിക്ക് വിധേയമായ കോടികളുടെ വരുമാനം മറച്ചുവെച്ച് നികുതി വെട്ടിപ്പ് നടത്തുന്നതായിട്ടാണ് ഇപ്പോൾ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിട്ടുള്ളത്. വിജയകുമാർ.
യെസ്, വി എ ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്തു നിന്ന്.